ഹലോ, എങ്ങനെയുണ്ടായിരുന്നു ഇത്തവണത്തെ ഓണം? ഓണം സെലിബ്രേഷനൊക്കെ എങ്ങനെ പോയി? ഞങ്ങളുടെ ഓണവും നല്ല രീതിയിലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ദേ ഇന്ന് ഓണം കഴിഞ്ഞ് നാലാമത്തെ ദിവസമാണെന്ന് തോന്നുന്നു. ഇന്നാണ് എനിക്ക് വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്യാനുള്ള ഒരു ടൈമൊക്കെ കിട്ടിയത്. അപ്പോൾ ഇത് ഉത്രാട ദിനത്തിലെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. കല്ല് ഫുഡ് കഴിക്കുന്ന അതൊക്കെ ഒരു മെമ്മറി അല്ലേ. അവൻ്റെ ഫസ്റ്റ് ഓണം ഇതുപോലെ ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവൻ നിലത്തിരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഭയങ്കര വാശിയായതുകൊണ്ട് പിന്നെ അങ്ങനെ തന്നെ ഇരുത്തിച്ചു. ഫുഡൊന്നും കഴിച്ചില്ല എങ്കിൽ കൂടെ എല്ലാം ഒന്ന് തൊട്ട് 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 നക്കി ടേസ്റ്റ് ചെയ്ത് നോക്കി. അത് തന്നെ വലിയ കാര്യമാണ്. അപ്പം അത്രയും ഉത്രാട ദിനത്തിൽ ഞങ്ങൾ അത്രേ എടുത്തിട്ടുള്ളൂ. വീഡിയോ അങ്ങനെ എടുക്കാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു വലിയ കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം എന്താ, ഞാൻ ആദ്യമായിട്ടൊരു സാമ്പാർ ഉണ്ടാക്കി ഗൈസ്. ഞാൻ ഇതുവരെ സാമ്പാർ ഉണ്ടാക്കിയിട്ടില്ല. പണ്ട് എപ്പോഴോ ഒരു തവണ സാമ്പാർ ഉണ്ടാക്കിയിട്ട് അത് രസം പോലെ ആയിപ്പോയത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ ഞാൻ സാമ്പാറൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഇന്നാണ് ഞാനൊരു സാമ്പാർ വെച്ചത്. And it was very nice. Okay, പിന്നെ ഞങ്ങൾ തിരുവോണ ദിനത്തിൽ ഞാനും അമ്മയും രാവിലെ തന്നെ എഴുന്നേറ്റു. പൂവൊന്നും കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടില്ല, കാരണം വാങ്ങിച്ചിട്ട് ഒരു കാര്യമില്ല. കല്ലും ഞങ്ങളൊന്നും ചെയ്യാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് പൂവ് വീട്ടിലുള്ളത് തന്നെയാണ് ഇട്ടത്. അവൻ ഈ നമ്മൾ പൂവിട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ചവിട്ടി മെതിച്ച് അതൊരു കോലത്തിലാക്കണം. അതുകൊണ്ട് ഞങ്ങൾ കടയിൽ നിന്നൊന്നും വാങ്ങിച്ചില്ല. വീട്ടിലുള്ള നല്ല അടിപൊളിയായിട്ട് തന്നെ വീട്ടിലുള്ള പൂക്കൾ കൊണ്ട് ഞങ്ങൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ തന്നെ അങ്ങ് ആക്കി. പിന്നെ തിരുവോണ ദിനത്തിൽ ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് അമ്പലത്തിൽ പോകണം. പൂവൊക്കെ ഇട്ടതിന് ശേഷം അമ്പലത്തിൽ പോകണം. ഈ കല്ലൊക്കെ ഉണ്ടാകുമ്പോഴേ നമുക്ക് ഈ ടൈം മാനേജ്മെൻറ്റ് ഭയങ്കര ഒരു പ്രശ്നമാണ്. നമ്മൾ വിചാരിച്ച സമയത്തൊന്നും നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത്ര ടൈമിൽ ഇറങ്ങണം എന്ന് വിചാരിച്ചാൽ അത് കഴിഞ്ഞ് വീണ്ടും ഒരു 1 അവറൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ഇറങ്ങാനൊക്കെ പറ്റുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ മൂന്നുപേരും ഡ്രസ് കോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഡ്രസ്സ്, കല്ലുവിൻ്റെ ഈ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യണ വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. അവർ നല്ല രസമുണ്ട്. ഞങ്ങൾ മൂന്നുപേരും ഇട്ടപ്പോൾ എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ വേണ്ടിയിട്ട്. ഇത്രയും ഭംഗിയുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞങ്ങൾ മൂന്നുപേരുടെയും ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത അമ്മയാണ്. അമ്മയ്ക്ക് എത്ര thanks പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. കാരണം അത്രയും പെർഫെക്ഷൻ ആയിട്ടുണ്ട്. കല്ലുവിൻ്റെ ആണെങ്കിലും ഏട്ടൻ്റെ ആണെങ്കിലും എൻ്റെ ആണെങ്കിലും എല്ലാം നല്ല രസമുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞുകൊണ്ട് അമ്മയും ബ്ലൂ തന്നെ ഇട്ടു, കാരണം ഞങ്ങൾക്ക് ഫോട്ടോ ഒക്കെ എടുക്കണമല്ലോ. അപ്പോൾ അമ്മയും ബ്ലൂ തന്നെ ഇട്ടു. പിന്നെ ഞങ്ങൾ അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തിയപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും അമ്പലത്തിലുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് ലേറ്റായിപ്പോയി. അമ്പലത്തിലെത്തി പിന്നെ തൊഴുതു. കല്ലൂൻ്റെ പുറകിൽ നടക്കലാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു പണി എന്ന് പറഞ്ഞാൽ. ഏത് അമ്പലത്തിൽ പോയാലും എനിക്ക് അവൻ്റെ പുറകെ ഓടലാണ്. അങ്ങനെ തന്നെ ഒരേ ഓട്ടം തന്നെയായിരുന്നു. പിന്നെ മുണ്ടെടുത്തോണ്ട് പുള്ളിക്കാരൻ അത്ര അടിപൊളിയായിട്ട് ഓടാനൊന്നും പറ്റിയില്ല. പിന്നെ ഞങ്ങൾ കല്ലൂൻ്റെയും കുട്ടികളുടെയൊക്കെ ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇവനാണെങ്കിൽ ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ല ഫോട്ടോ ഒന്നും എടുക്കാൻ. എന്തോ ഒരു മൂഡായിരുന്നു കേട്ടോ അന്ന്. ഞാൻ ഏട്ടനോട് പറയും, ഇവൻ ഭയങ്കര മൂഡ് സ്വിങ്സിൻ്റെ ആളാന്ന് തോന്നുന്നു. കാരണം ഈ ഭയങ്കര മൂഡ് സ്വിങ്സ് ഉള്ളൊരു ടൈപ്പാണ് കല്ലു. നമ്മൾ ഇതേ ഞങ്ങൾ അമ്പലമൊക്കെ പ്രദക്ഷിണം വെക്കുകയാണ്. കല്ലു പിന്നെ എവിടെയെങ്കിലും പോയാലും ഒരാളുടെ അടുത്ത് പോവില്ല കേട്ടോ. സീരിയസ്ലി എൻ്റെ അടുത്ത് മാത്രമേ നിൽക്കുള്ളൂ. ഏട്ടനായാലും അമ്മയാണെങ്കിലും എത്ര അവനെ അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിച്ചാലും അവനങ്ങോട്ട് പോവുകയില്ല. അവനിപ്പോൾ അങ്ങനെയാണ്, ഇപ്പോൾ ആണ് അവനങ്ങനെ ആയത്. എവിടെ പോയാലും ഓരോ സെക്കൻഡിൽ അവൻ എന്നെ കണ്ടുകൊണ്ടിരിക്കണം. മമ്മ മമ്മ എന്ന് വിളിച്ചുകൊണ്ടിരിക്കും.
അങ്ങനെയാണ് കേട്ടോ. അപ്പം നൈഷുവിൻ്റെ ബാഗൊക്കെ കണ്ടിട്ട് അവന് ചെറിയൊരു ഇൻട്രസ്റ്റ് ഉണ്ട്, ആ ബാഗ് വേണമെന്നൊക്കെ. അതാണ് അവളുടെ പുറകെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ബാഗൊക്കെ തൊട്ടൊക്കെ നോക്കി അവന് ഇഷ്ടപ്പെട്ടു. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് എന്നോട് പറഞ്ഞു കല്ലുവാവയ്ക്ക് അതുപോലത്തെ ഒരു ബാഗ് വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്പലത്തിലൊക്കെ പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇതൊക്കെ എൻ്റെയും ഫ്രണ്ട്സാണ് കേട്ടോ. ആക്ച്വലി ഞങ്ങളെല്ലാവരും കൂടെ ഓണത്തിന് എവിടെയെങ്കിലും ട്രിപ്പ് പോകണമെന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല. എല്ലാവരെയും പോലെ പ്ലാൻ ചെയ്യും, പക്ഷെ ഒന്നും വർക്കൗട്ടായില്ല. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ തന്നെയായിരുന്നു. എപ്പോഴെങ്കിലുമൊക്കെ പോകാൻ പറ്റട്ടെ. അപ്പോൾ ദേ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ പോയിട്ടാണ് കേട്ടോ വീട്ടിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത്. ഉത്രാട ദിനം പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെയായിരുന്നു ഫുൾ സെലിബ്രേഷൻ. സോ എൻ്റെ വീട്ടിലോട്ട് പോയില്ല. പിന്നെ തിരുവോണത്തിൻ്റെ അന്ന് ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി വന്നതിന് ശേഷം ഒന്ന് വീട്ടിൽ പോയി അവിടെ നിന്നായിരുന്നു ലഞ്ച് കഴിച്ചത്. എന്തെങ്കിലും ഒരു സെലിബ്രേഷൻ നടക്കുന്ന അന്നത്തെ ദിവസം കല്ല് ഫുൾ ഡേ പട്ടിണിയായിരിക്കും കേട്ടോ. അവന് ഫുഡ് കഴിക്കാൻ ഒട്ടും ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. കാരണം വീട്ടിലെല്ലാവരും പൊതുവേ വീട്ടിൽ ഏട്ടൻ തന്നെ ഉണ്ടെങ്കിൽ അവൻ ഫുഡ് കഴിക്കാൻ കൂട്ടാക്കാറില്ല. ഫുൾ ടൈം ഏട്ടൻ്റെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കും ഫുഡ് കഴിക്കുന്ന ടൈമിലെ. എന്നിട്ട് ഞാനൊന്ന് ഫുഡ് കഴിക്കാൻ നോക്കുമ്പോൾ എൻ്റെ അടുത്ത് വന്നുകൊണ്ടിരിക്കും. അതായത് എന്നെ ഒന്നിനും സമ്മതിക്കില്ല, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. അപ്പം എന്താ പറയുക, ഈ ഒരു 3 ദിവസത്തെ ഓണം കൊണ്ട് അവൻ നന്നായിട്ട് സ്ലിമ്മായി. അവൻ ഒരു 1 kg അടുത്ത് തന്നെ കുറഞ്ഞിട്ടുണ്ട്. കാരണം രാവിലെ ഒന്നും കഴിക്കില്ല, ഉച്ചക്കൊന്നും കഴിക്കില്ല, ഒരേ കളീൻ്റെ ഒരു വിചാരം തന്നെയാണ്. അപ്പോൾ അതേ ഇങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊടുക്കണമല്ലോ എന്ന് ഓർത്തിട്ട് ഞാനിങ്ങനെ പുറകെ നടക്കും. സത്യം പറഞ്ഞാൽ അവന് ഫുഡ് കൊടുത്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ശരിക്കും ഒരു ഫോഴ്സ് ഫീഡിങ് തന്നെയാണ് അവനിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കൊടുത്ത് കഴിയുമ്പോഴേക്കും ഞാൻ ഫുൾ ടയർഡാവും, അങ്ങനത്തെ അവസ്ഥയായിരിക്കും കേട്ടോ. ഇടയ്ക്ക് ഞാൻ ഫോണ് കാണിച്ചിട്ട് തന്നെ കൊടുക്കും. കാരണം കുറേ നമുക്കൊരു ലിമിറ്റേഷൻ ഇല്ലേ, ഇങ്ങനെ വീട് ചുറ്റി ഓടുന്നതിനും കാക്കേനായാലും പൂച്ചേനായാലും എല്ലാം ഒരു ലിമിറ്റേഷൻ ഇല്ലേ. അത് കഴിയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടും ടയർഡാവും. ഞാൻ ഫോണ് കാണിച്ചിട്ട് തന്നെ കൊടുക്കും. അങ്ങനെ എന്ത് ചെയ്യാനാ, അവൻ കഴിക്കണ്ടേ കഴിക്കട്ടെ അങ്ങനെയൊക്കെ ഓർത്തിരിക്കും. അപ്പോൾ ഇന്ന് തിരുവോണം ദിനത്തിൽ ഞങ്ങൾ അമ്മയും ശരലേട്ടനും മാത്രമല്ലേ ലഞ്ച് കഴിക്കാനുണ്ടാവുള്ളൂ. അതുകൊണ്ട് ചെറിയൊരു ചിക്കൻ ഫ്രൈയും ഗീ റൈസാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ദേ അപ്പോൾ കല്ലു അച്ഛമ്മേനോട് ബബായൊക്കെ പറയാണ്. അവന് ഡ്രസ്സ് ഇടാനും അഴിക്കാനും ഒക്കെ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ് കേട്ടോ. ഭയങ്കര മടിയാണ്. ഒരു ഡ്രസ്സ് ഇട്ടാൽ പിന്നെ അത് അഴിക്കാൻ ഭയങ്കര മടിയാണ്, അഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇടാനും ഭയങ്കര മടിയാണ്. അപ്പം ഞങ്ങളൊരു 12 o'clock ഒക്കെ ആയപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങി. പിന്നെ എൻ്റെ വീട്ടിലേക്കൊരു 15 മിനിറ്റ്സിൻ്റെ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ കോലം. ഞാൻ ഫുൾ ടയർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കൊന്ന് ഉറങ്ങിയാൽ മതി അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ നല്ല അത്തപ്പൂക്കളമായിരുന്നു, നല്ല ഭംഗിയുണ്ട്. രാവിലെ മുതൽ എൻ്റെ അനിയത്തി എഴുന്നേറ്റിട്ട് ഇട്ടതാണ്. അവൾ കുറേ എഫേർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ എന്ത് ചെയ്യാനാ, കല്ലു നശിപ്പിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അവനത് മൈൻഡ് പോലും ചെയ്തില്ല ഗൈസ്. അവനൊരൊറ്റ പോക്കാണ്. ഞാനിങ്ങനെ ഓർത്തു, ഇതിപ്പോൾ ഈ വീട്ടിലാണെങ്കിൽ അവനത് ചവിട്ടി മെതിച്ചൊരു കോലത്തിലാക്കുമായിരുന്നു. അവിടുന്ന് അങ്ങനെ ഒരു സംഭവം ഉള്ളതായിട്ടേ അവൻ കണ്ടിട്ടില്ല. അതങ്ങ് ഇഗ്നോർ ചെയ്ത് നേരെ അകത്ത് പോയി അവൻ്റെ ഫുൾ ടോയ്സും കാര്യങ്ങളൊക്കെ എടുത്തു. അവൻ്റെ സൈക്കിളുണ്ട്, അവൻ്റെ കുതിരയുണ്ട്, അങ്ങനെ 2-3 ഐറ്റംസ് അവിടെ ഞാൻ വെച്ചിട്ടുണ്ട്. കാരണം ഞാൻ അവിടെ പോയി അവൻ എന്തെങ്കിലും ഒരു എൻ്റർടൈൻമെൻറ്റ് വേണ്ടേ, അവൻ്റെ എല്ലാ ടോയ്സും ഇവിടെയാണ്. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ അതേ അച്ഛൻ വീഡിയോ കോളിലുണ്ടായിരുന്നു. അച്ഛനെ ശരിക്കും മിസ് ചെയ്ത് ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഞാനും ചെയ്യും പറഞ്ഞു അച്ഛനെ മിസ് ചെയ്തു എന്നൊക്കെ. പക്ഷേ ലൈഫ് അങ്ങനെയാണല്ലോ. അപ്പോൾ അതേ അച്ഛനെ വീഡിയോ കോളൊക്കെ ചെയ്ത് വിഷ് ചെയ്തു. അപ്പോൾ ഭയങ്കര സന്തോഷമായി. കല്ലുവിനെയൊക്കെ കണ്ടു. അവനാണെങ്കിൽ പിന്നെ 2 ദിവസമായിട്ട് ഇപ്പം അച്ഛനോട് അങ്ങനെ എന്താ പറയുക മൈൻഡൊന്നുമില്ല, ഫുൾ കളീൻ്റെ ഒരു തിരക്കിലാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെത്തിയപ്പം കല്ലുവിനതേ അവനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, രാവിലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ല. എന്താ ഒരു മുട്ടയോ മറ്റോ കഴിച്ചോ എനിക്ക് ഓർമ്മയില്ല, ഇപ്പോൾ ഒന്നും കഴിച്ചില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ അതേ വീട്ടിലെത്തിയിട്ട് അവൻ കുറച്ച് മുന്തിരി കഴിച്ചു, അത് ഭയങ്കര ഇഷ്ടമായെന്ന് തോന്നുന്നു. അപ്പോൾ അതേ അമ്മയോടും ചീയും ഒക്കെ ആയിട്ട് ഞങ്ങൾ ചെറിയ വർത്താനവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവിടെ നിന്ന് ഈ കുട്ടി മുന്തിരി കഴിക്കുന്നു, ഏട്ടൻ വേറെന്തോ ചെയ്യുന്നു. പിന്നെ ഏട്ടൻ ഇപ്പം ലഞ്ച് വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് ഞാനും ചീയും കഴിച്ചു. നല്ല അടിപൊളിയായിരുന്നു, എന്താ പറയുക, അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അമ്മ ഒറ്റയ്ക്കാണ് എല്ലാം പ്രിപ്പയർ ചെയ്തത്. ഫിഷ് മസാല ഉണ്ടായിരുന്നു, ചിക്കൻ കറി, പിന്നെ ഓലൻ, നമ്മുടെ ഉപ്പേരി, വറവ്, എന്തൊക്കെ എനിക്ക് ഓർമ്മയില്ല ഇപ്പോൾ, പച്ചടി, ഓൾമോസ്റ്റ് എല്ലാം ഉണ്ടായിരുന്നു. അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ ചീ കഴിക്കുന്നത് കണ്ട് കൊതിയായിട്ടാണോ എന്നറിയില്ല കല്ലു അയ്യോ, അല്ലെങ്കിൽ വിശപ്പുണ്ടാവും, കാരണം അവനൊന്നും കഴിച്ചില്ലല്ലോ. 2-3 വായ അവൻ ചീൻ്റെ കയ്യിൽ നിന്ന് കഴിച്ചു കേട്ടോ. മീനും കൂട്ടിയിട്ട്, മീൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മീൻ കൂട്ടിയിട്ട് കഴിച്ചു. ഉപ്പിച്ചി മാത്രം എന്ന് പറയും, മീൻ മാത്രം മതിയെന്ന്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഞാനും നല്ലൊരു പിടി പിടിച്ചു. അല്ലെങ്കിലേ എനിക്ക് ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കൂടെ കഴിച്ചിട്ട് തലയ്ക്ക് ഒരുമാതിരി മത്തം പിടിച്ച പോലത്തെ അവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ ഒരൊറ്റ ഉറക്കമായിരുന്നു. ഞാനും അതെ, ഏട്ടനും അതെ, എല്ലാവരും അതെ. കല്ലുവാണെങ്കിൽ കുറേ ഓടിപ്പാഞ്ഞൊക്കെ കളിച്ചു. ലാസ്റ്റ് അവനും അമ്മയുടെ കൂടെ കിടന്നുറങ്ങി. മിനിയമ്മ ഉറക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് അവൻ അമ്മയുടെ കൂടെ കിടന്ന് ഉറങ്ങി.
പിന്നെ
ഞങ്ങൾ വീട്ടിൽ തിരിച്ചു വന്നിട്ട് ഞങ്ങൾ പുന്നാട് പോയി. പുന്നാട് അമ്മയുടെ വീടാണ് കേട്ടോ. അമ്മയുടെ വീട് അവിടെയാണ്. അപ്പം അവിടെ അമ്മയുടെ ഏട്ടൻ്റെ മക്കളും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ മക്കളും പിള്ളേരുടെ ഒരു ഉത്സവം തന്നെയായിരുന്നു കേട്ടോ, എല്ലാവരും കൂടിയായിട്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ കുറേ വീഡിയോസൊക്കെ എടുക്കണമെന്ന് ഓർത്താണ്. പക്ഷേ സത്യം പറയാലോ എല്ലാം മറന്നുപോയി. എല്ലാ പിള്ളേരും കൂടെ ബഹളം വെക്കുമ്പോഴേ നമുക്ക് ഓരോരുത്തരായിട്ട് നോക്കാനുള്ള സമയം മാത്രമേ ഉണ്ടാവുള്ളൂ. ഫോണും കൊണ്ട് നടക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഒറ്റ വീഡിയോ പോലും അവിടെ നിന്ന് എടുത്തില്ല കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ എടുക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ട് ഫോണൊക്കെ കയ്യിൽ വെച്ചിട്ടാണ് പോയത്. പക്ഷേ വീഡിയോൻ്റെ കാര്യമേ ഞാൻ മറന്നുപോയി. അങ്ങനെയായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ലേറ്റായി ഇറങ്ങാൻ വേണ്ടിയിട്ട്. അന്നാണെങ്കിൽ ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എല്ലാ റെസ്റ്റോറൻറ്റും ക്ലോസ്ഡ് ആയിരുന്നു, ഓണമൊക്കെ ആയതുകൊണ്ടേ. അപ്പം ഞങ്ങൾ ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ചെറുതായിട്ടൊന്ന് ഒരു ചപ്പാത്തിയും കുറച്ച് ഇതൊക്കെ കഴിച്ചു. അങ്ങനെ വീട്ടിൽ വന്നപ്പോഴേക്കും ലേറ്റായി. കല്ലു ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ അപ്പോഴേക്കും.
അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ നബിദിനത്തിൻ്റെ അന്ന് ഞങ്ങൾ വൈകുന്നേരമൊക്കെ ആയപ്പം എല്ലാവരും ഉണ്ടല്ലോ വീട്ടിൽ. അപ്പോൾ പിന്നെ ഞങ്ങൾ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്കൊന്ന് ബീച്ചിൽ പോയാലോ എന്ന് ഓർത്തിട്ട് നേരെ പയ്യാമ്പലം ബീച്ചിലോട്ട് വിട്ടു. എൻ്റെ അമ്മോ ഒട്ടുക്കത്തെ തിരക്കായിരുന്നു കേട്ടോ, ഭയങ്കര ബ്ലോക്ക്, എന്തൊരു റഷായിരുന്നു എന്നറിയോ. ബീച്ച് ഫുള്ള് മനുഷ്യന്മാരായിരുന്നു. ഇത്രയും ആൾക്കാർ, എന്ത് രസമാണെന്നറിയാം ആ ഒരു സമയത്തൊക്കെ അങ്ങനെ പോയി നിൽക്കുക. ഞാൻ ഇതുവരെ ആ ഒരു ടൈമിലൊന്നും കല്ലു ആയതിനു ശേഷം ഒരു ഈവനിങ് ടൈമിലൊന്നും ബീച്ചിലോട്ട് പോയിട്ടേ ഇല്ല. ഞങ്ങൾ പോവും, എന്താ പറയുക, ഒരു ആ ഒരു സമയമൊക്കെ ആയപ്പോഴേക്കും തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്താറുണ്ട്. ഇവന് അപ്പം ഞങ്ങൾ ഇതിന് മുന്നേ കിഴുന്ന ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, kannur. അപ്പോൾ കല്ലു വെള്ളത്തിലോട്ടൊന്നും ഇറങ്ങിയത് പോലും ഇല്ല. അവന് അത്ര ഇഷ്ടം ഉണ്ടായിരുന്നില്ല, അവന് പേടിയൊക്കെ ആയിരുന്നു. ഇങ്ങനെ വേവ്സ് വരുമ്പോഴൊക്കെ അവന് ഇഷ്ടമേ ഉണ്ടായിരുന്നില്ല. അവൻ എൻ്റെ കയ്യിൽ നിന്ന് താഴെ ഇറങ്ങിയിട്ടില്ല. പക്ഷേ ഇന്നലെ ഞങ്ങൾ പോയപ്പോഴേ അവൻ വെള്ളത്തിൽ നിന്ന് എൻ്റെ അടുത്തോട്ട് വരുന്നുണ്ടായിരുന്നില്ല. അവൻ അത്രയും ഇഷ്ടപ്പെട്ടു. അവൻ കുറച്ച് വലുതായല്ലോ, അപ്പോൾ വെള്ളമൊക്കെ ആയിട്ട് അവൻ ഇഷ്ടപ്പെട്ടു. എല്ലാ പിള്ളേരും വെള്ളത്തിലിറങ്ങി കളിക്കുവാണ്. അപ്പോൾ അമ്മയും കുറേ നേരം കല്ലുവിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്തു, ഞാനും ആയിക്കോട്ടെ. അങ്ങനെ നല്ല രസമായിരുന്നു കേട്ടോ. അവൻ പിന്നെ വെള്ളത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നേ ഉണ്ടായിരുന്നില്ല. എങ്ങനെയൊക്കെയൊക്കെയോ പറഞ്ഞ് മൈൻഡൊക്കെ ഡൈവേർട്ട് ചെയ്തിട്ടാണ് പിന്നെ കൂട്ടിക്കൊണ്ടുവന്നത് കേട്ടോ. എന്തുകൊണ്ടും വളരെ നല്ലൊരു ദിവസമായിരുന്നു ഈ 3 ദിവസമാണെങ്കിലും. എന്താ പറയുക, ഓണത്തിൻ്റെ ഒരു 4 ഡേയ്സ് വെക്കേഷൻ പോലെ തന്നെ നമുക്ക് കിട്ടിയല്ലോ. അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഫാമിലിയോട് നല്ല എന്താ പറയുക, കുറേ കുറേ ബ്യൂട്ടിഫുൾ മെമ്മറീസ് എനിക്ക് ഈ ഓണത്തിന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതെ, അത്രയൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഒരു ഈ എന്താ പറയുക ഈ ഒരു ഓണം വിശേഷം എന്നൊക്കെ പറയാനുള്ളത്. പിന്നെ ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ പോയി, ചെറിയൊരു കഫേ ഉണ്ടായിരുന്നു അവിടെ, എന്താ പേര് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ അതെ, അവിടെ പോയി കല്ലൂനെ ഞാൻ ആദ്യം ചെയ്തത് അവൻ്റെ ദേഹത്ത് ഫുള്ള് പൂഴിയായിരുന്നു, അത് മുഴുവൻ വാഷ് ചെയ്ത് കളഞ്ഞു. അവനെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കൊടുത്തു. കാരണം എനിക്കറിയാം അവൻ പോകുന്ന വഴിക്ക് അവൻ ഉറങ്ങും, പിന്നെ വീട്ടിലെത്തിയിട്ട് അവനെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനോ കുളിപ്പിക്കാനോ ഒന്നും പറ്റില്ല. അപ്പോൾ പിന്നെ അവിടുന്ന് തന്നെ വാഷ്റൂമിൽ നിന്ന് അതൊക്കെ ചെയ്ത്, അല്ലെങ്കിൽ എനിക്കൊരു കംഫർട്ടബിൾ ആയിരിക്കില്ല. ഞാനും അതെ അവനും അതെ. അവൻ പിന്നെ അവിടെ നിന്നൊന്നും കഴിച്ചൊന്നുമില്ല. ഒരു ഓറഞ്ച് കൊണ്ടുവന്ന് അവൻ കഴിച്ചു. ഞാൻ പഴമൊക്കെ ആക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും അവന് ഇഷ്ടമല്ല. പിന്നെ പിസ്സ ഉണ്ടായിരുന്നു, അത് ചെറിയ ചെറിയ പോർഷൻസ് കഴിച്ചു. അതിൻ്റെ ഒലീവ്സ് കണ്ടപ്പോൾ അവൻ പറഞ്ഞു മുന്തിരിയാണെന്ന് പറഞ്ഞിട്ട് അതൊക്കെ പെറുക്കി കഴിക്കുന്നുണ്ട് കേട്ടോ. എനിവേ, ഇതൊക്കെയാണ് ഞങ്ങളുടെ ഓണം വിശേഷങ്ങൾ. അപ്പം നമുക്ക് വീണ്ടും വേറെ വീഡിയോസൊക്കെ ആയിട്ട് കാണാം.